പോത്തങ്കോടുള്ള ആൽഫ ക്ലിനിക് എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് ഞങ്ങളുള്ളത്. അതിൻ്റെ സാരഥി എന്ന് പറയാൻ ചുങ്കത്തിൻ്റെ ഡയറക്ടറായ ശ്രീ ജയകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. പണ്ടൊരിക്കൽ ഒരു 2 വർഷം മുമ്പാണ് എന്ന് തോന്നുന്നു, കൃത്യമായി പറയുകയാണെങ്കിൽ, തിരുവനന്തപുരത്ത് കവടിയാറിലുള്ള ഇവരുടെ ഒരു ക്ലിനിക്കിൻ്റെ ഇനാഗുറേഷൻ വിശേഷങ്ങൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. അന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു ഞാൻ, ഇങ്ങനൊരു ഉദ്ദേശം, ഇങ്ങനൊരു കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു എന്ന്. അന്നും അദ്ദേഹം പറഞ്ഞു, സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും നശിച്ചു പോകുന്നതോ അല്ലെങ്കിൽ നശിച്ചു പോകുന്ന സൗന്ദര്യത്തിനെ നമ്മളിങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ അതിനൊരു മൂല്യം ഇല്ലാതാകുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇന്നും അതേ അഭിപ്രായം തന്നെയാണോ എന്ന് ചോദിക്കാം. ഒരു സ്ഥാപനത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് 6ാമത്തെ സ്ഥാപനത്തിലേക്ക്. അന്ന് ഇതിലേക്ക് വരുമ്പോൾ തുടങ്ങുന്ന സമയത്ത് വിചാരിച്ചിരുന്നത് ഇത്രയും വിജയമാവുമെന്ന്?
തീർച്ചയായിട്ടും ഈ സൗന്ദര്യ, ഈ ബ്യൂട്ടിയുടെ ഇൻഡസ്ട്രിയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള ഒരു ഇൻഡസ്ട്രിയിലാണ്. എല്ലാ സൗന്ദര്യം വേണ്ടെന്ന് വിചാരിക്കുന്ന ആരുമില്ല. കൊച്ചു കുട്ടികളായാലും വലിയ പ്രായം ചെന്ന അപ്പൂപ്പന്മാർക്ക് പോലും ആയാലും നല്ല സുന്ദരനും സുന്ദരിയായിട്ടിരിക്കാൻ അവർക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇൻഡസ്ട്രിയിൽ ഇനിയും വളരും. മുമ്പ് നമ്മളിവിടെ ഈ പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളൊന്നും ആദ്യമേ കേരളത്തിലില്ലായിരുന്നു. ആദ്യമേ നമ്മുടെ ക്യാഷ് ഉള്ളവരും മറ്റുള്ളവരൊക്കെ വിദേശത്തും അല്ലെങ്കിൽ ഡൽഹി, ബോംബെ അങ്ങനെയുള്ള മെട്രോ സിറ്റികളിലൊക്കെ പോയി ചെയ്തുകൊണ്ടിരുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും എല്ലാ ട്രീറ്റ്മെൻറ്റുകളും അവൈലബിളാണ്. അത് ഹെയറും സ്കിന്നും സംബന്ധിച്ചുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും.
ഇന്ന് ഇനാഗുറേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് അമേയാണ്. അമേയ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയൽ ജീന എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ പാർവതി തിരുവോത്തിന്റെ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാർ എന്ന സിനിമയിലും ഇപ്പോൾ അഭിനയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം, ഇത്തരത്തിലൊരു ക്ലിനിക്ക് ഇനാഗുറേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്, ഈ രീതിയിൽ സൗന്ദര്യം കീപ്പ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് അമ്മയോട് ചോദിക്കാം. സൗന്ദര്യം എന്ന് പറയുന്നത് അതിപ്പോൾ ആണിനായാലും പെണ്ണിനായാലും അത് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള
ആണിനായാലും പെണ്ണിനായാലും ട്രാൻസ് വുമൺസിനായാലും ട്രാൻസ്ജെൻഡേഴ്സിനായാലും.
അപ്പോൾ എങ്ങനെ കാണുന്നു ഈ രീതിയിലുള്ള ഈ ക്ലിനിക്കുകളുടെ വരവ്? നമ്മുടെ ആൾക്കാർ അതിനെ നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജയകുമാർ സാർ ഇത് 5ാമത്തെ ബ്രാഞ്ചിലേക്ക് എത്തിയതിൻ്റെ ആ ഒരു പിന്നിലുള്ള രഹസ്യം. എങ്ങനെ ഇതിനെ സ്വാഗതം ചെയ്യുന്നു?
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ട്രാൻസ് വുമൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സൗന്ദര്യത്തെ ഒരുപാട് മുൻകൂട്ടി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ സൗന്ദര്യം എത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാം അങ്ങനെയുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ സ്കിന്നിലെ തന്നെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, ഹെയറിന് ഒരു ഇഷ്യൂസ് ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൃത്യമായി ഗ്രോത്ത് കൊടുക്കുന്നതിനും ക്ലിയർ ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് എന്തായാലും നല്ലൊരു ക്ലിനിക്ക് എപ്പോഴും നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടിയുണ്ട്, ക്ലിനിക്കിനെ ആശ്രയിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ആശ്രയിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലത് നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ഇനോഗ്രേഷൻ വിളിച്ചപ്പോഴും ഞാനിവിടെ സ്ഥിരമായിട്ട് MG റോഡിലുള്ള ആൽഫ ഹില്ല് വരുന്ന ഒരു കസ്റ്റമറാണ്. അപ്പോൾ വൈറ്റനിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഡബിൾ ചിന്നിലൊക്കെ വരുന്നതിൻ്റെ അതിൻ്റെ ത്വക്കിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെപ്പോഴും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ തന്നെ പല കാര്യങ്ങളും, ഇപ്പം മെഡിസിൻ, മെഡിക്കൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ 6ാമത്തെ ബ്രാഞ്ചാണ്. അപ്പോൾ കൊല്ലത്തൊരെണ്ണമുണ്ട്, 5 എണ്ണം തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ പുതിയ ബ്രാഞ്ചുകളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പം ഇവിടെ മെയിനായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടെ തന്നെ പഠിച്ച് ഈ ക്ലിനിക്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അത് പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്യാനും ഒരു അവസരവും കൂടെയാണ് ആൽഫ ഹീൽ ഒരുക്കുന്നത്.
ഓക്കെ, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ സ്കിൻ വൈറ്റനിങ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. സ്കിൻ വൈറ്റനിങ് ചെയ്യാൻ വരുന്നവരൊക്കെ ഒരു ഭയത്തോടു കൂടിയായിരിക്കും വരുന്നത്, ഇത് കഴിഞ്ഞ് ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവോ? അപ്പോൾ അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്നവരോട് എന്തെങ്കിലും ഒരു കുഞ്ഞു സജഷൻ അല്ലെങ്കിൽ ഒരു ഉപദേശം അതുപോലെ പറയാനുണ്ടോ?
അല്ല, അവിടെ ഡോക്ടർ ഉണ്ടാവും. അപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആ ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സൈഡ് എഫക്റ്റ് അങ്ങനെ ഞാനത് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ കൃത്യമായിട്ട്. ഞാൻ അത്യാവശ്യം നിറം കുറവാണ്, ബ്ലാക്കാണ്, അപ്പോൾ വൈറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ സ്കിൻ വൈറ്റനിങ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ടും ഒരു ഗ്ലോ കിട്ടും. ഭയങ്കരമായി വെളുക്കുന്നു എന്നതിലുപരി നമുക്കൊരു ഭംഗി, ആ ഒരു നമ്മളൊരു ഗ്ലോ കിട്ടാൻ, നമ്മളെ ഫേസ് അല്ലെങ്കിൽ നമ്മളെ സ്കിന്നൊക്കെ ഒരു ഗ്ലോ കിട്ടാനൊക്കെ ഭയങ്കര ഇത് തന്നെയാണ്.
നമുക്കൊന്ന് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മമാര്, ഇപ്പം ഞാനൊരമ്മയാണ്, എനിക്ക് 10-18 വയസ്സുള്ളൊരു മോളുണ്ട്. അവരൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കുമ്പോൾ, പാർലറിൽ പോകുമ്പോൾ, അതുപോലെ കോസ്മെറ്റിക്സ് ഒക്കെ പുതിയത് ഉപയോഗിക്കുമ്പോൾ ചുമ്മാ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ട്രഡീഷണൽ അമ്മ പുറത്ത് വരും. കണ്ണി കണ്ടതൊക്കെ വാരി തേച്ച് നടക്കരുതേ, ഉള്ള ഭംഗി പോകും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത്തരക്കാരായ അമ്മമാർ, ഞാൻ ഉൾപ്പെടുന്ന അമ്മമാർക്ക് ഒരു വലിയ ആശ്വാസമാണ് ഇതുപോലെയുള്ള ഡോക്ടർമാരും എസ്തെറ്റിക് ക്ലിനിക്സും. കാര്യം നമ്മൾ പറഞ്ഞ നമ്മുടെ മക്കളെ കേൾക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവരെ ധൈര്യമായിട്ട് വിടാൻ പറ്റുന്ന ഇടങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഡോക്ടർ ദേവപാർവതി അതിനെ എങ്ങനെ ന്യായീകരിക്കും?
ഓക്കെ, അപ്പോൾ മാം പറഞ്ഞതുപോലെ മാം ഒരു അമ്മയാണ്. സോ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ് നമ്മുടെ ഈവൻ നമ്മുടെ സ്കിന്നായാലും നമ്മുടെ പിള്ളേരുടെ സ്കിന്നായാലും അവരെങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത പ്രോഡക്ട്സ് ഇന്ന് മാർക്കറ്റിൽ ഒത്തിരി പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അതിൽ എന്തൊക്കെ കണ്ടന്റ് ആണുള്ളതെന്ന് ഈവൻ ഡോക്ടേഴ്സായ ഞങ്ങൾക്ക് പോലും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടന്റ്സ് യൂസ് ചെയ്തിട്ട് അലർജിക് കണ്ടീഷൻസ് ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ഒത്തിരി പേഷ്യൻസ് ഉണ്ട്. സോ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഇഫ് നിങ്ങളുടെ കൺസേൺ എന്താണോ, ചിലർക്ക് വെളുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഫാർമസി കിട്ടുന്നതോ ഓൺലൈൻ കിട്ടുന്നതോ പല ബ്രാൻഡിൻ്റെ ക്രീംസും വാങ്ങി മുഖത്തിടുന്നു. ആ ക്രീം എന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു, അത് പഴയ ടോണിലേക്കല്ല പോകുന്നു, ഒരു ഗ്രേയിഷ് ടോണിലേക്ക് മാറി അതിനെ ട്രീറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കണ്ടീഷനിലേക്കായിട്ടാണ് ഇവരെല്ലാം നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരോടും വരുന്ന എല്ലാവരോടും പറയുന്നത്, നിങ്ങളുടെ എന്ത് കണ്ടീഷനാണോ നിങ്ങൾ ആദ്യം ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്ത് തരാം.
നിങ്ങൾക്ക് അതുകൊണ്ട് ഉണ്ടാവുന്ന മാറ്റം അതെന്ന് പറയുന്നത് എന്നെന്നും നിലനിൽക്കുന്നതും ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാത്തതുമായിരിക്കും. അല്ലാണ്ട് നിങ്ങൾ ഈ വാങ്ങി ക്രീം യൂസ് ചെയ്ത് ഉണ്ടാവുന്ന ആ ഒരു മാറ്റത്തെ കമ്പയർ ചെയ്യുമ്പോൾ this is ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള സൈഡായിരിക്കും. സോ എപ്പോഴും ഒരു ഡോക്ടർ നോക്കുമ്പോൾ അവരുടെ സ്കിൻ ടൈപ്പ് നോക്കുന്നുണ്ട്, അവരുടെ സ്കിൻ കണ്ടീഷൻസ് നോക്കുന്നുണ്ട്, മെഡിക്കൽ കണ്ടീഷൻസ് നോക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ടായിരിക്കും ഒരു ഡോക്ടർ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത്. സോ അത് ആ വ്യക്തിക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വേയിലായിരിക്കും ആ ഒരു ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. സോ അതുകൊണ്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്, എന്ത് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കണമെന്ന് തോന്നുന്നോ നിങ്ങൾക്കത് എടുക്കാം. ആദ്യം ഒരു കൺസൾട്ടേഷൻ വന്നൊരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ കാര്യം പറയുക. അപ്പോൾ ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങളിതെല്ലാം കുറേ വർഷമായിട്ട് പഠിച്ച് ഇതിനെ കുറേ കണ്ട് എന്നിട്ടാണ് വന്നിരിക്കുന്നത്. സോ അപ്പോൾ ഞങ്ങളോട് പറയുക, ഞങ്ങൾ കേട്ട് നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളതെന്ന് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്ത് തരും. നിങ്ങൾക്കത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ റിസൾട്ടിലും ഞങ്ങളാണ് ഒരു അഷുറൻസ് തരുന്നത്, ഇതൊക്കെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാവാം എന്നുള്ളൊരു ഒരു ഒരു നിങ്ങൾക്കൊരു ബോധം ഞങ്ങൾ തരും. സോ അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് പിന്നെ അതിലുണ്ടാവുന്ന സൈഡ് എഫക്ട്സ് ട്രീറ്റ് ചെയ്യാനായിട്ട് വരരുത് എന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളത് കാണുക. Because അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറാനുള്ള ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഞങ്ങൾക്കാണ്.
ബ്യൂട്ടി പാർലറുകാർക്ക്, തിരുവനന്തപുരത്തുള്ള ബ്യൂട്ടി പാർലറുകാർക്കൊക്കെ ഇപ്പൊ ഒരു അടിയായിരിക്കുകയാണ് ശ്രീ ജയകുമാർ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കും?
അങ്ങനെ ഒരിക്കലുമില്ല. ഇതെല്ലാം ഒറ്റ ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും ഒറ്റ സെക്ടറിനുള്ളിലാണെങ്കിൽ പോലും നമ്മുടെ ഇത് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത ഡോക്ടേഴ്സ് ഡെർമറ്റോളജിസ്റ്റുകൾ ചെയ്യുന്നതാണ്, മറ്റേ സാധാ ബ്യൂട്ടീഷ്യൻ, ഇത് രണ്ടും ഒന്ന് തന്നെ. അതിൻ്റെ അകത്തൊന്നും വലിയ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് വലിയ അടിവ് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ. ഈ പാർലറിൽ പോയിക്കൊണ്ടിരുന്നവർ അങ്ങയുടെ കസ്റ്റമേഴ്സ് ആവുമ്പോൾ അവരുടെ അനുഭവങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടോ, പാർലറിനേക്കാളും ബെസ്റ്റ് ഇത് തന്നെയാണ്, സാറിന് നന്ദി, അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു കോംപ്ലിമെന്റ്സ് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എനിക്ക് ഒരിക്കലും ഒരു ഇത് കിട്ടിയിട്ടില്ല ആരും പറയുന്നതായിട്ട്.
ആരെയും ദ്രോഹിക്കുന്നില്ല. എന്തായാലും തുടക്കത്തിൽ മാഡം പറഞ്ഞു ഇന്നത്തെ കാലത്ത് സ്വർണത്തിനേക്കാളും പ്രസക്തി സൗന്ദര്യത്തിനാണ് എന്നുള്ളത്. എന്താണ് ഈ അദ്ദേഹം ഇങ്ങനെ ഒരു സംരംഭവുമായി മുന്നോട്ട് പോകുമ്പോൾ മാഡത്തിനൊരു സപ്പോർട്ടീവായിട്ട് പറയാനുള്ളത്?
സ്വർണം പോലെ പ്രാധാന്യമുള്ളത് തന്നെയാണ് സൗന്ദര്യവും.
മാറ്റി മാറ്റി
സൗന്ദര്യത്തിനെ മാറ്റുകൂട്ടാൻ സ്വർണം വേണമല്ലോ.
ഈ പറഞ്ഞു വന്നപ്പോഴാണ് പാർലറുകളിൽ പോകുന്നതിന് നമ്മുടെ ട്രഡീഷണൽ അമ്മമാർ, അങ്ങനെ തന്നെ പറയുകയാണെ, ട്രഡീഷണൽ അമ്മമാർ ഒരു ടൈം നിശ്ചയിച്ചിട്ടുണ്ട്, 10-15 വയസ്സൊക്കെ കഴിയട്ടെ, അതിന് മുന്നേ ഒന്നും പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഈ എസ്തെറ്റിക് ക്ലിനിക്സിൽ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടോ? നമുക്കൊരു ഇപ്പോൾ 10-12 വയസ്സാവുന്ന കുട്ടികൾക്ക്, അത് അതിന് മുന്നേ പിള്ളേർക്ക് സൗന്ദര്യബോധം തുടങ്ങുന്നുണ്ട്, അപ്പോൾ 10-12 വയസ്സായ ഒരു കുട്ടിക്ക് വേണമെങ്കിലും ധൈര്യമായി പോകാവുന്ന ഇടമാണോ aesthetic clinics?
Depends on the concern.
ടീനേജസിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആക്നെ ഇഷ്യൂസ് ഒക്കെ കണ്ടുവരുന്നത്. ഒരു ടീനേജ് ഉള്ളൊരു കുട്ടിക്ക് ആക്നെ ഇഷ്യൂസ് വരുമ്പോൾ അതവരെ കോൺഫിഡൻസിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരൊരു ട്രീറ്റ്മെൻറ്റ് സീക്ക് ചെയ്യണം. അതല്ല, ലൈക്ക് ചില കുട്ടികൾക്ക് ഈ ബോട്ടോക്സ് ഫില്ലേഴ്സ് ത്രെഡ്സിൻ്റെ ഒന്നും ആവശ്യം അവർക്ക് വരുന്നില്ല. അതെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എസ്തെറ്റിക് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. പക്ഷേ ആ ഒരു പ്രായത്തിൽ, അതായത് അതെല്ലാം ഒരു ആഫ്റ്റർ ഒരു 20 ഇയേഴ്സ് തന്നെയാണ് റെക്കമെൻഡഡ് ആയിട്ട് പറയുന്നത്. ഒരു അഡൾട്ട് ഏജിലേക്ക് അതൊക്കെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഈ അത്രയും ഫിലിം ഫീൽഡ്, അങ്ങനെ ഹോളിവുഡ് ആ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്തേക്കാം. ഇതിലൊന്നും യാതൊരു സൈഡ് എഫക്ട്സും കാണിക്കാത്ത രീതിയിലായിരിക്കും നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് അവർക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കുക. ബട്ട് ടീനേജസിലുണ്ടാവുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഈവൻ നമ്മുടെ ഈ മെൻസ്ട്രേഷൻ, അതായത് പെൺകുട്ടികൾ പ്രായമാവുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രോബ്ലംസും മുഖത്ത് വരുന്ന കുരുക്കളും കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഈ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളും വരുന്നുണ്ട്, ആൺകുട്ടികളും വരുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ അവർക്കും ഇത് ട്രീറ്റ്മെൻറ്റ് സേഫ് ആണ്. Because ഇതെല്ലാം അണ്ടർ എ ഡോക്ടർ കൺസൾട്ടേഷൻ മാത്രം നടക്കുന്ന പ്രൊസീജിയേഴ്സ് ആണ്. ഡോക്ടേഴ്സിന് അറിയാം ആർക്ക് എന്ത് വേണം, എന്ത് കൊടുക്കണം, കൊടുക്കണ്ട എന്ന്, അത്രേ ഉള്ളൂ.
അതനുസരിച്ച് കൊടുക്കാൻ പറ്റും. ശരണ്യ എന്നൊരു ഡോക്ടറുണ്ട്. ഡോക്ടറോട് നമുക്ക് സംസാരിക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ബ്യൂട്ടീഷ്യന്മാരുടെ കയ്യിലായിരുന്നു ഇതുവരെ ഭദ്രം. ഇപ്പോൾ അത് ബ്യൂട്ടീഷ്യന്മാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെപ്പോലുള്ള ഡോക്ടേഴ്സ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെയാണ് ആൽഫ ഹീൽ ക്ലിനിക്കിന്റെ പ്രസക്തി. എങ്ങനെയാണ് നമുക്കൊരാളുടെ സൗന്ദര്യത്തെ ഈ ക്ലിനിക്കുകളിലൂടെ നിങ്ങൾ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത്?
ഒരു ബ്യൂട്ടി ക്ലിനിക് എന്ന് പറയുമ്പോഴത്തേക്ക്, ഒരു ബ്യൂട്ടീഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവരൊരു ടെക്നീഷ്യനാണ്. അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവാം, പക്ഷേ അവർക്ക് ഒരു സ്കിന്നിൻ്റെ ടെക്സ്ചേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്നിൻ്റെ അനാട്ടമി അങ്ങനെയുള്ള മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അവയർനെസ് വളരെ കുറവായിരിക്കും. സോ അത് സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ക്ലിനിക്കുകളിൽ എന്താ പറ്റുന്നത് വെച്ചാൽ എപ്പോഴും ഒരു ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ഡോക്ടേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സർവീസ് കൊടുക്കുന്നതും ഡോക്ടേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കിന്നിനെ പറ്റിയായാലും ഹെയറിനെ പറ്റിയായാലും എന്തായാലും അവർക്ക് ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ വരുന്ന പേഷ്യൻറ്റിൻ്റെ അക്യുറേറ്റ് ആയിട്ടുള്ള പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കി അതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതാണ് ഒരു നോർമൽ ബ്യൂട്ടീഷ്യനും അതുപോലെ തന്നെ ഇത്തരം ക്ലിനിക്കുകളും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഇപ്പോൾ ഒരു ട്രെൻഡായിരിക്കുന്ന ഒരു സംഭവമാണ് ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത്. അത് ആ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ സിനിമാ താരങ്ങളെ പോലെ നല്ല തിളങ്ങുന്ന സ്കിൻ ഉണ്ടാവും, ഒരു ചുളിവും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല മിനുസം ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ പലർക്കും പാർലറിൽ പോയി അത് ചെയ്യാൻ കുറച്ച് ഭയമുണ്ടാവും. പക്ഷെ അത് വളരെ ശാസ്ത്രീയമായി സേഫായി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ ഈ ഡോക്ടർ ഉൾപ്പെടുന്ന ഇവിടുത്തെ ടീം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാം. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ട്രെൻഡിങ് ആണ്, എല്ലാവർക്കും വളരെ വെളുത്ത നിറത്തിൽ നല്ല മിനുസമുള്ള സ്കിന്നും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കണം എന്നുള്ളതാണ്. അതിലുള്ള ഗുണങ്ങൾ, അപകടങ്ങൾ, അതിനെക്കുറിച്ച് പറയാമോ?
ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത് ഇങ്ങോട്ട് പേഷ്യൻ്റ് ചോദിച്ചു വരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്, അവർക്ക് വേണമെന്ന് പറഞ്ഞ് വരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ glutathione itself an antioxidant, അത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ മെലനിൻ എന്ന് പറയുന്ന സാധനവും നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ളതാണ്. ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഗ്ലൂട്ടാതയോൺ കൊണ്ട് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5 to 6 sessions ഒക്കെ എടുക്കുമ്പോഴായിരിക്കും നമുക്കൊരു ചേഞ്ച് വരണത്. അത് നമുക്കൊരു മാക്സിമം ഒരു 8 to 10 sessions വരെയൊക്കെ നമുക്ക് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ മെയിൻ്റനൻസ് ആയിരിക്കും എടുക്കുന്നത്. അതിന് എന്താ വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേയേറെ ടൈം അത് എടുത്തുകൂടാ. എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമുക്കുണ്ടാവും. സോ അതുകൊണ്ടിട്ടാണ് നമ്മൾ അത്രയും സേഫ് സൈഡ്, എപ്പോഴും സേഫ് സൈഡായിട്ട് നമ്മളൊരു 8 സെക്ഷനൊക്കെ ആയിരിക്കും മാക്സിമം കൊടുക്കുക. അപ്പോഴത്തേക്ക് തന്നെ ഒരു 3 ഷെയ്ഡ്സിലൊക്കെ ഒരു മാറ്റം വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മെയിൻ്റനൻസ് ആയിട്ട് വേണം അത് ഫോളോ ചെയ്യാനായിട്ട്. അപ്പോൾ പേഷ്യൻ്റ് എപ്പോഴും വരിക മൈൻഡിലൊരു തോട്ടുമായിട്ടായിരിക്കും, ഓക്കെ ഡോക്ടർ പറഞ്ഞു 4 to 5 sessions അല്ലെങ്കിൽ 5 to 6 sessions കഴിഞ്ഞപ്പോൾ തന്നെ ഡെഫിനിറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ അവർക്കൊരു ചെറിയ മാറ്റമേ കാണുള്ളൂ. അപ്പോൾ അവരെന്തായിരിക്കും പിന്നെ പ്രതികരിക്കുക, ആ ഓക്കെ ഇത്രയും ചെയ്തു വലിയ ഗുണമില്ല. സോ ആദ്യം തന്നെ നമ്മൾ പേഷ്യൻറ്റിന് അവയർനെസ് കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾ ഈ IV എടുക്കുന്നതിനോടൊപ്പം തന്നെ ഓറലി കഴിക്കണം, ഓറലി കഴിക്കാനുള്ള സപ്ലിമെൻറ്റ്സ് നിങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റും കാര്യങ്ങളും സൺ എക്സ്പോഷറും ഒക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കണം. സ്കിൻ കെയറും നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കണം. സോ ഇത് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു 50% എഫേർട്ടും അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു 50% എഫേർട്ടും കൂടെ ആയാലേ ഒരു അക്യൂറേറ്റ് റിസൾട്ടിലോട്ട് അത് വരുള്ളൂ. സോ ഗ്ലൂട്ടാതയോൺ ഇപ്പം അങ്ങനെ ഒരു ചേഞ്ച് വേണം എന്നുള്ളവർക്ക് ഗ്ലൂട്ടാതയോൺ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്.